പ്രശസ്ത ശില്പിയും ചിത്രകാരനുമായ സുനിൽ തഴക്കരയുടെ കരവിരുതിൽ ഏറെ വ്യത്യസ്തമായ ഭദ്രകാളി തിരുമുടിയുടെ നിർമ്മാണം അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. പെരുമ്പാവൂർ കളരി ഗുരുകുലത്തിലേക്കാണ് ആചാര അനുഷ്ഠാന പ്രകാരം വ്യത്യസ്തമാർന്ന ഭദ്രകാളി തിരുമുടി നിർമ്മിക്കുന്നത്.
പ്രശസ്ത ചിത്രകാരനും അധ്യാപകനും ദേവശില്പിയുമായ സുനിൽ തഴക്കരയുടെ കരവിരുതിൽ ഏറെ വ്യത്യസ്തവും ആചാരവിധി പ്രകാരവുമുള്ള ഭദ്രകാളി തിരുമുടിയുടെ നിർമ്മാണമാണ് പൂർത്തിയാവുന്നത്. തടിയുടെ നിർമ്മാണം പൂർത്തീകരിച്ച് അവസാനഘട്ടമായ നിറച്ചാർത്തിലേക്കാണ് ഇനി കടക്കുന്നത്. ആദ്യം ലക്ഷണമൊത്ത വരിക്കപ്ലാവ് കണ്ടെത്തി വൃക്ഷപൂജ നടത്തിയ ശേഷം ഭൂമിയിൽ സ്പർശിക്കാതെ വെട്ടിയെടുത്ത് ആചാരവിധികളനുസരിച്ചാണ് ഭദ്രകാളി തിരുമുടിയുടെ നിർമ്മാണം തുടങ്ങിയത്. സാധാരണ ഭദ്രകാളി തിരുമുടിയിൽ നിന്നും വ്യത്യസ്തമായി വലിയ കണക്കിലാണ് നിർമ്മാണം നടത്തിയിരിക്കുന്നത്.
വേറെ പ്രത്യേകതകൾ ഇതിനുണ്ട്. ഭഗവതിയുടെ അതിരൗദ്രമായ രീതിയിലുള്ള മുഖമാണ് ഇതിനകത്ത് ഭഗവതിക്ക് വരേണ്ടത്. അത് ചെയ്യാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പവിത്രക്കെട്ടോട് കൂടിയ സർപ്പങ്ങൾ, അതുപോലെ അലങ്കാര നിർമ്മാണങ്ങൾ, കിരീടങ്ങൾ, അതുപോലെ പ്രഭാവലിയോട് കൂടിയിട്ടുള്ള
കൊത്തുപണികളും ചിത്രപ്പണികളും വലിയ ആഴത്തിൽ അതിസൂക്ഷ്മമായിട്ടാണ് ഈ കലാകാരൻ ചെയ്തിരിക്കുന്നത്. കൊത്തുപണികളും സർപ്പങ്ങളുടെ എണ്ണവും കൂടുതലാണ്. പ്രഭാവലയത്തോടുകൂടിയ വ്യാളിയും വലിയ ചന്ദ്രക്കലയും അഷ്ടനാഗങ്ങളും കാതിൽ തോടയായി സിംഹവ്യാളിയും മദഗജവും പവിത്രക്കെട്ടോടുകൂടിയ നാഗങ്ങളും അതിരൗദ്രഭാവത്തോടുകൂടി ഉഗ്രസ്വരൂപിണിയായ മഹാകാളിയെയും ഏറെ സൂക്ഷ്മതയോടുകൂടി കൊത്തുപണികളാലും ചിത്രപ്പണികളാലും മനോഹരമായി ഇഴചേർത്തിരിക്കുന്നു.
കുറച്ചുകൂടെ വലിപ്പമുണ്ട്. പിന്നെ സർപ്പനിരകൾ, സർപ്പങ്ങളുടെ എണ്ണം ഞാൻ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതിന് വിധാനമുണ്ട്. ആ വിധാനക്രമത്തിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ചന്ദ്രക്കല, മഹാദേവന്റെ ഭാവം വരാൻ വേണ്ടി ഏറ്റവും മുകളിലായി ചന്ദ്രക്കല ചെയ്തിട്ടുണ്ട്. അതുപോലെ അഞ്ച് തലയുള്ള സർപ്പം കുടപിടിച്ച് ഭഗവതിക്ക് നിൽക്കുന്നതായിട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഏറെ പ്രത്യേകതകൾ ഈ ശില്പത്തിൽ ഞാൻ പുതിയതായിട്ട് ചെയ്തതായതുകൊണ്ട് കുറച്ചുകൂടെ മാറ്റങ്ങൾ വരുത്തിയാണിതിന്.
കിരീടത്തിലും ചിത്രപ്പണികൾക്ക് ഏറെ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. അതിസൂക്ഷ്മതയോടുകൂടി 8 മാസം കൊണ്ടാണ് സുനിൽ തഴക്കര ഈ വ്യത്യസ്തമാർന്ന ഭദ്രകാളി തിരുമുടി പൂർത്തീകരണത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്. പ്രസിദ്ധമായ ക്ഷേത്രങ്ങളിലേക്കടക്കം തിരുമുടികൾ നിർമ്മിച്ചു നൽകിയ സുനിൽ തഴക്കര ഇത് ഏറെ വ്യത്യസ്തമായ തിരുമുടിയാണെന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. സംസ്ഥാന ഫോക്ലോർ അക്കാദമി അവാർഡ് ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ചിത്രകല അധ്യാപകൻ കൂടിയാണ് സുനിൽ തഴക്കര. പഞ്ചവർണ്ണത്തിൽ വിധിപ്രകാരം നിറച്ചാർത്ത് നൽകുന്നതോടെ ഭദ്രകാളി തിരുമുടി പെരുമ്പാവൂർ കളരി ഗുരുകുലത്തിലേക്ക് ആചാര അനുഷ്ഠാന പ്രകാരം കൊണ്ടുപോകും. News bureau, Charummood.